ഡെസ്ക്ടോപ്പ് പതിപ്പിലെ ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പുതിയ ഫീച്ചറുകളുമായി whatsapp. ഉപയോക്താക്കൾക്ക് ചാറ്റുകൾ വേഗത്തിൽ കണ്ടെത്താൻ കഴിയുന്ന ചാറ്റ് ഫിൽട്ടർ ഫീച്ചറാണ് whatsapp പുറത്തിറക്കിയത്. ആവശ്യമുള്ള ഫിൽട്ടർ തിരഞ്ഞെടുത്ത് സംഭാഷണങ്ങൾ തരംതിരിക്കാൻ സഹായിക്കുന്നതാണ് ഫീച്ചർ. ഫീച്ചർ നിലവിൽ ചില ബീറ്റ ടെസ്റ്റുകൾക്ക് മാത്രമേ ലഭ്യമാകൂ. ഫീച്ചർ ഉടൻ തന്നെ എല്ലാവർക്കുമായി ലഭ്യമാകുമെന്നും വാബീറ്റ ഇൻഫോ റിപ്പോർട്ട് ചെയ്യുന്നു. ഉപയോക്താക്കൾക്ക് സംഭാഷണങ്ങൾ തരംതിരിക്കാൻ ആവശ്യമായ ഫിൽട്ടറുകൾ ലഭ്യമാക്കാൻ ചാറ്റ് ലിസ്റ്റ് സ്ക്രീനിന്റെ മുകളിൽ ഒരു പുതിയ ലൈൻ ചേർക്കുന്നു. വെബ് ഉപയോക്താക്കൾക്കായുള്ള ഔദ്യോഗിക ബീറ്റ പ്രോഗ്രാം ഉപയോഗിച്ചിട്ടുള്ള ചില ഉപയോക്താക്കൾക്ക് ഈ ഫീച്ചർ നിലവിൽ ലഭ്യമാണെന്നും റിപ്പോർട്ടുണ്ട്. ചാറ്റ് ലിസ്റ്റ് സ്ക്രീനിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പുതിയ വരിയിൽ അൺറീഡ്, കോൺടാക്ട്സ്, ഗ്രൂപ്പ്സ് എന്നിവ തിരഞ്ഞെടുത്ത് ചാറ്റുകൾ ഫിൽട്ടർ ചെയ്യാം. അടുത്തിടെ whatsapp തുടങ്ങിയ ഫീച്ചറാണ് ചാനൽ. ചാനലിൽ പുതിയ അപ്ഡേഷനായി ഓട്ടോമാറ്റിക് ആൽബം ഫീച്ചർ whatsapp അവതരിപ്പിച്ചു. ആൻഡ്രോയിഡ് ബീറ്റ വേർഷനിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഫീച്ചർ കൊണ്ടുവന്നത്. ചാനൽ നടത്തുന്ന ഉപയോക്താക്കൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് പുതിയ ഫീച്ചർ. ചാനൽ അഡ്മിന്മാർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും whatsapp ഓട്ടോമാറ്റിക്കായി ഓർഗനൈസ് ചെയ്ത് ഒറ്റ ആൽബമാക്കി മാറ്റുന്ന തരത്തിലാണ് ഫീച്ചർ ക്രമീകരിച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക് ആൽബത്തിൽ ടാപ്പ് ചെയ്ത് മുഴുവൻ കളക്ഷനും കാണാൻ കഴിയുന്ന വിധമാണ് സംവിധാനം. ചാനലിന് കൂടുതൽ ദൃശ്യഭംഗി നൽകാൻ സഹായിക്കുന്നതാണ് ഫീച്ചർ എന്നാണ് whatsapp വിശദീകരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.